ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, കൊച്ചുകുട്ടികളെ നമുക്ക് വലിയ ഇഷ്ടമാണ്. ഈ കൊച്ചുകുട്ടികളുടെ ഒരു പ്രത്യേകത ഇതാണ്, അവർ ഒത്തിരി ചോദ്യങ്ങൾ ചോദിക്കും. അവർക്ക് മനസ്സിലാകാത്ത കാര്യങ്ങൾ, ഇതെന്താ ഇങ്ങനെ, ഇതെന്താ അങ്ങനെ. കുറച്ചും കൂടെ പ്രായം കയറി കഴിയുമ്പോൾ, സ്കൂളിലൊക്കെ പഠിക്കുന്ന കുറച്ചുകൂടി വലിയ ക്ലാസ്സിൽ പഠിക്കുന്ന സമയമാകുമ്പോൾ തന്നെ തന്നെ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് കിട്ടും, വായിച്ച് മനസ്സിലാക്കാൻ, കണ്ടു മനസ്സിലാക്കാൻ. എന്നാലും അറിയാൻ പാടാത്ത കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. മുതിർന്ന വ്യക്തികളായി നമുക്കറിയാൻ പാടാത്ത കുറേ കാര്യങ്ങളുണ്ടല്ലോ. പക്ഷെ അങ്ങനെ മുതിർന്നു കഴിയുമ്പോൾ നമ്മൾ പരസ്യമായിട്ട് ചിലപ്പോൾ ചോദിക്കില്ല, ഇതെന്താ ഇങ്ങനെ, ഇതെന്താ അങ്ങനെ. മറിച്ച് കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പരിശ്രമിക്കും. തന്നെ മനസ്സിലാകുന്നില്ലെങ്കിൽ രഹസ്യമായിട്ട് സ്വകാര്യമായിട്ട് നമ്മുടെ കൂട്ടുകാരോട്, പ്രിയപ്പെട്ടവരോട് നമ്മൾ ചോദിക്കും, അതെന്താ അങ്ങനെ. കാരണം പരസ്യമായിട്ട് ചോദിച്ചാൽ അത് നമുക്കൊരു കുറച്ചിലായിട്ട് നമുക്ക് തോന്നാറുണ്ട്. അങ്ങനെയെങ്കിൽ ഇതാ ഈശോയുടെ അടുത്ത് രഹസ്യമായിട്ട് ശിഷ്യന്മാര് അതെന്താ അങ്ങനെ എന്ന് ചോദിക്കുന്ന ഒരു വചനഭാഗം നമ്മൾ കാണുവാണ്. മർക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായം 28-29 വാക്യങ്ങൾ. യേശു വീട്ടിലെത്തിയപ്പോൾ ശിഷ്യന്മാർ സ്വകാര്യമായി ചോദിച്ചു. അപ്പോൾ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ സ്വകാര്യമായിട്ട് ശിഷ്യന്മാർ ചോദിക്കുക. പക്ഷെ ചോദിക്കുന്നത് വീട്ടിൽ വെച്ചുള്ള കാര്യത്തെക്കുറിച്ചല്ല, ജനസമൂഹത്തിൽ വെച്ച് നടന്ന കാര്യത്തെക്കുറിച്ചാണ്. എന്താ കാര്യം? ബാക്കി വചനം പറയാണ്, എന്തുകൊണ്ടാണ് അതിനെ ബഹിഷ്കരിക്കാൻ ഞങ്ങൾക്ക് കഴിയാതെ പോയത്? അപ്പൊ ചോദ്യം ഇതാണ്, ജനക്കൂട്ടത്തിന് മുമ്പിൽ വെച്ചൊരപ്പൻ മകന് പിശാചുബാധയായിട്ട് വന്നു. ഈ പിശാചിനെ ബഹിഷ്കരിക്കാൻ ശിഷ്യന്മാരെടുത്ത് കൊണ്ടുവന്നു, അവർക്ക് പറ്റിയില്ല. പിന്നെ ഈശോ തന്നെ ഈ കുട്ടിയെ സുഖപ്പെടുത്തുകയും പിശാചിനെ ബഹിഷ്കരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ആ സംഭവത്തെക്കുറിച്ചാണ് ഇവർ ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ആ പിശാചിനെ ബഹിഷ്കരിക്കാൻ പറ്റാണ്ട് വന്നത്? അതിന് മറുപടി ഈശോ കൊടുക്കുവാണ്. 29-ാമത്തെ വാക്യം, അവൻ പറഞ്ഞു, പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നും കൊണ്ടും ഈ വർഗം പുറത്തു പോവുകയില്ല. ഈശോയിലെ സ്നേഹം നിറഞ്ഞവരെ, രണ്ട് കാര്യങ്ങൾ ഇതേ വചനഭാഗം നമുക്ക് പറഞ്ഞു തരിക. ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയോ? ഒരു കുട്ടി അപ്പനോട്, അമ്മയോട്, അല്ലെങ്കിൽ പ്രിയപ്പെട്ട തൻ്റെ കൂട്ടുകാരനോടൊക്കെ ചോദിക്കുന്ന പോലെ നമ്മൾ മുതിർന്നവരാണെങ്കിൽ പോലും നമുക്ക് അറിയാൻ പാടില്ലാത്ത കാര്യം നമ്മുടെ സ്നേഹിതരോട് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കുന്ന പോലെ ഈശോട് നമ്മൾ ചോദിച്ചാൽ, നമുക്ക് അറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഈശോട് ചോദിച്ചാൽ, ഈശോയുടെ ഇരുന്ന് ചോദിക്കാൻ നമ്മൾ തയ്യാറാവുകയാണെങ്കിൽ നമുക്ക് ഈശോ പറഞ്ഞു തരും എന്നുള്ളതാണ്. ആ ഒരു പിതൃപുത്ര ബന്ധം അല്ലെങ്കിൽ ആ ഒരു സ്നേഹബന്ധമാണ് ഇതാ ശിഷ്യന്മാർ അനുഭവിച്ചറിയുക. അവർക്ക് അറിയാൻ പാടില്ലാത്ത കാര്യത്തെക്കുറിച്ച് ഈശോയുടെ അടുത്തിരുന്നവർ ചോദിക്കുക, അതെന്താ അങ്ങനെ. ഈശോയ്ക്ക് ഒരു കുറ്റപ്പെടുത്തലുമില്ല, ഒരു അവഗണനയില്ല, ഒരു കളിയാക്കലുമില്ല. ഈശോ കൃത്യമായിട്ട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നമ്മുടെ ജീവിതത്തെക്കുറിച്ച് അറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ, മനസ്സിലാക്കാത്ത കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? ഈശോയുടെ സമാധാനമായിട്ട് സ്വസ്ഥമായിട്ട് ഇരിക്കണം. ഈശോയുടെ സാന്നിധ്യം അനുഭവിക്കണം. അനുഭവിക്കാൻ പറ്റുള്ളത് പ്രധാനപ്പെട്ടതാണ്. ഒറ്റയടിക്ക് പറ്റില്ല, കുറച്ച് ഇരുന്നാലേ പറ്റുള്ളൂ. അങ്ങനെ ഈശോയുടെ സാന്നിധ്യത്തിൽ നമ്മൾ ആയിരിക്കുമ്പോൾ ഈശോട് ചോദിച്ച് ഈശോ പറഞ്ഞു തരും, എന്താ പ്രശ്നം, എന്താ ചെയ്യേണ്ടത്.
ഒന്നാമത്തത്. ഇനി രണ്ടാമത്തത്, ഇപ്പൊ പ്രശ്നം എന്താണ്? ആ കുട്ടികളിൽ ഉണ്ടായിരുന്ന പിശാചിനെ ബഹിഷ്കരിക്കാൻ എന്തേ പറ്റാണ്ടിരുന്നത്? അതാണ് പ്രശ്നം. അതാണ് കാര്യം ചോദിച്ചത്. അതിനുത്തരം ഈശോ പറഞ്ഞു കൊടുക്കുകയാണ്, പ്രാർത്ഥന കൊണ്ട്. എന്ന് പറഞ്ഞാൽ ദൈവ സാമീപ്യത്തിലായിരിക്കുന്ന ആ പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട് മാത്രമേ ഈ വർഗത്തെ പുറത്താക്കാൻ സാധിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും പല രീതിയിൽ പിശാച് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ദൈവത്തിൻ്റെ അടുത്തിരുന്നുള്ളൊരു ആത്മീയ ബന്ധം, സാന്നിധ്യത്തിൻ്റെ ശക്തി, അതാണ് നമുക്കും നമ്മുടെ ജീവിതത്തിൽ അശുദ്ധിയും പിശാചിനൊക്കെ പുറത്താക്കുന്ന ശക്തിയായിട്ട് മാറുക. ഈശോ നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.